ഒരു രാജാവിന്റെ നിരാശയാണ് സുവിശേഷത്തിൽ. ഈശോ എന്ന സ്വർഗരാജ്യത്തെ ഒരു വിരുന്നിനോട് ഉപമിക്കുകയാണ്. വിരുന്നിന്റെ ഒരുക്കങ്ങളൊക്കെ ഭംഗിയായി പൂർത്തിയാക്കിയ രാജാവ് താൻ ക്ഷണിച്ചവരെയൊക്കെ വിളിക്കാനായിട്ട് ഭൃത്യന്മാരെ അയക്കുന്നു. കഥ അവസാനിക്കുമ്പോൾ മനസ്സിലാകുന്നത് വിളിക്കപ്പെട്ടവരാരും തന്നെ വിരുന്നിൽ പ്രവേശിച്ചില്ല. അവർക്കവരുടെ വയലിലേക്ക് പോകണമായിരുന്നു, വ്യാപാരങ്ങൾ നോക്കണമായിരുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതെന്ന് കരുതി അവർ കൊണ്ടു നടന്ന കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ പോകുന്നു. വായനക്കാരന്റെയും കേൾവിക്കാരന്റെയും ചിന്തയിൽ പോലും ഇല്ലാതിരുന്ന വഴിക്കവലയിൽ നിന്നിരുന്നവരെ രാജാവ് വിരുന്നിൽ പ്രവേശിക്കുന്നു, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നു. എന്നാൽ അതിൽ നിന്നും വിവാഹ വസ്ത്രമില്ലാതിരുന്ന ഒരാളെ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നതായി കാണുന്നുണ്ട്. അയോഗ്യരായ നമ്മിൽ നിന്നും ദൈവമൊരു യോഗ്യത പ്രതീക്ഷിക്കുന്നുണ്ട്. വിവാഹ വിരുന്നിൽ അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ വിശുദ്ധിയുടെ വെള്ളവസ്ത്രമുണ്ടായിരിക്കണം. ദൈവം എല്ലാവർക്കുമായി സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ മുന്നിലേക്ക് ആ സ്വർഗം വെച്ച് നീട്ടുമ്പോൾ എനിക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതിന്റെ വയലും വ്യാപാരവുമാണെന്ന് പറഞ്ഞ് സ്വർഗത്തെ തിരസ്കരിക്കുന്നവരാവാതിരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.